മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ പേര് വന്നതിന് പിന്നാലെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയുമായി നടി പ്രയാഗ മാർട്ടിൻ. ഹഹഹ ഹിഹിഹി ഹുഹുഹു എന്നിങ്ങനെ എഴുതിയ ഫ്രെയിം ചെയ്ത ബോർഡാണ് പ്രയാഗ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. കേസന്വേഷണത്തെ പരിഹസിച്ചാണ് നടിയുടെ ഇൻസ്റ്റാ സ്റ്റോറിയെന്നാണ് വിലയിരുത്തൽ. കുപ്രസിദ്ധ ഗുണ്ടാത്തലവൻ ഓം പ്രകാശ് പ്രതിയായ ലഹരിക്കേസിലെ റിമാൻഡ് റിപ്പോർട്ടിൽ പ്രയാഗയുടെയും നടൻ ശ്രീനാഥ് ഭാസിയുടെയും പേര് ഉൾപ്പെട്ടിരുന്നു. ഇവരുൾപ്പെടെ 20ഓളം പേർ ഓം പ്രകാശ് നടത്തിയ ലഹരി പാർട്ടിയിൽ പങ്കെടുത്തുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ബോബി ചലപതി എന്നയാളുടെ പേരിലാണ് മുറി ബുക്ക് ചെയ്തത്. കേസിൽ പ്രതി ഓം പ്രകാശിനും മുഖ്യപ്രതി ഷിഹാസിനും കോടതി ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. പ്രതികൾ കൊക്കെയ്ൻ ഉപയോഗിച്ചുവെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്നും കൊക്കെയ്ൻ സൂക്ഷിച്ചിരുന്ന കവർ മാത്രമാണ് പിടികൂടിയതെന്നും വിലയിരുത്തിയാണ് കോടതി നടപടി. പ്രതികളെ 2 ദിവസം കസ്റ്റഡിയിൽ വിട്ടുനൽകണമെന്നാവശ്യപ്പെട്ട് പോലീസ് അപേക്ഷ സമർപ്പിച്ചിരുന്നു. ഇത് തള്ളിയ കോടതി പ്രതികൾക്ക് ജാമ്യം അനുവദിക്കുകയായിരുന്നു. അതിനിടെ പ്രയാഗ ഇൻസ്റ്റഗ്രാമിൽ അടുത്തിടെ പങ്കുവച്ച ഫോട്ടോഷൂട്ട് ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം താഴെ മോശം കമന്റുമായി ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. പ്രയാഗയുടെ മുടിയും ഡ്രസ്സിംഗ് സ്റ്റൈലും കണ്ടപ്പോൾ മുമ്പേ ഡൗട്ട് തോന്നിയിരുന്നു. ഭാസിയും നീയും അകത്താകുമോ, ചുമ്മാതല്ല കിളി പാറി നടക്കുന്നത് അല്ലേ, ഹാപ്പി ജേണി ടു ജയിൽ എന്നിങ്ങനെയാണ് കമന്റുകൾ. എന്നാൽ കുപ്രസിദ്ധ ഗുണ്ടാ നേതാവായ ഓം പ്രകാശിനെ ഹോട്ടലിലെത്തി സന്ദർശിച്ചെന്ന ആരോപണത്തിൽ പ്രതികരണവുമായി നടി പ്രയാഗ മാർട്ടിൻ രംഗത്തെത്തിയിരുന്നു. ഓം പ്രകാശ് എന്ന വ്യക്തിയെ നേരിട്ടോ അല്ലാതെയോ തനിക്ക് പരിചയമില്ലെന്നും ഹോട്ടലിൽ പോയെങ്കിലും ഓം പ്രകാശിനെ കണ്ടില്ല എന്നുമാണ് പ്രയാഗ പ്രതികരിച്ചത്. സുഹൃത്തുക്കളോടൊപ്പം അവരുടെ സുഹൃത്തുക്കളെ സന്ദർശിക്കാനാണ് ഹോട്ടലിൽ പോയത്. ആ സുഹൃത്തുക്കളുടെ പേരോ പശ്ചാത്തലമോ അന്വേഷിക്കേണ്ട കാര്യം തനിക്കില്ല. അവിടെ വെച്ച് ഓം പ്രകാശിനെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ഒരു ഉദ്ഘാടന ചടങ്ങ് ഉള്ളതിനാൽ 7 മണിക്ക് തന്നെ അവിടെ നിന്ന് മടങ്ങി. തന്റെ ജീവിതം തനിക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാനുള്ളതാണ്. അതിനെപ്പറ്റി മറ്റുള്ളവർ പറയുന്ന അഭിപ്രായങ്ങൾ ചെവിക്കൊള്ളാറില്ല. എന്നാൽ തന്നെപ്പറ്റി വാസ്തവവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിക്കുന്നത് കേട്ട് മിണ്ടാതിരിക്കാൻ കഴിയില്ലെന്നും സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തകളിൽ ഒരു അടിസ്ഥാനവുമില്ലെന്നും പ്രയാഗ മാർട്ടിൻ മനോറപേറ്റ് പ്രമുഖ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പ്രയാഗയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഞാൻ ഇന്ന് കോഴിക്കോട് നിന്ന് 4:30-ക്ക് എത്തി ഒരു ഉറക്കം കഴിഞ്ഞ് എണീറ്റ് ഒരു കോൾ എടുത്ത ഓർമ്മയേ ഉള്ളൂ. അപ്പോഴാണ് എന്റെ അടുത്ത് ഓം പ്രകാശ് എന്ന ആളെ പറ്റി ഇങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് മീഡിയ വിളിച്ചത്. ഇതെനിക്ക് എന്താണെന്നറിയില്ല. എനിക്ക് പുള്ളിക്കാരനെയും അറിയില്ല. സോഷ്യൽ മീഡിയയുടേതായിട്ടുള്ള കഥകൾ മെനഞ്ഞുണ്ടാക്കുന്നു. അത് ഞാൻ സമ്മതിച്ചു കൊടുക്കേണ്ട കാര്യമില്ല. ഓം പ്രകാശ് എന്ന ആളിനെ എനിക്കറിയില്ല. ആ പേര് ഞാൻ കേൾക്കുന്നത് ഒരാൾ എന്നെ വിളിച്ചു ചോദിച്ചപ്പോഴാണ്. എന്റെ സുഹൃത്തുക്കളുമായിട്ട് അവരുടെ സുഹൃത്തുക്കളെ കാണാനാണ് ഞാൻ ക്രൗൺ പ്ലാസയിലേക്ക് പോയതെന്നാണ് പ്രയാഗ പ്രതികരിച്ചത്.